Hello, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ ആരോടും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ചക്കരയുടെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഭയങ്കര ഗ്രാൻഡായിട്ട് പരിപാടിയായിട്ടൊന്നും അല്ല, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തരക്കേടില്ലാതെ ഭയങ്കര ആർഭാടമൊന്നും ആക്കാതെ കുറച്ച് മുട്ടായിയും പിന്നെ പായസവും ലഡുവും അൽവയും കേക്കൊക്കെ വാങ്ങിയിട്ട് ഒരു ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാനുള്ളൊരു സെറ്റപ്പാണുള്ളത്. അപ്പോൾ നമ്മളെന്നുള്ളത് നമ്മുടെ മേമാടെ വീട്ടിലാണ്. അപ്പോൾ ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മമ്മ ഇവിടെ ഉണ്ട്, മേമ ഉണ്ട്, മേമയുടെ കുട്ടികളതാ ഒരാളിവിടെ, രണ്ടാളിവിടെ, വാപ്പ ഉണ്ട്, പപ്പായും മാമായും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ സമയം ഇപ്പോൾ രാത്രി എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയി, കാരണം അന്ന് ഒന്ന് രണ്ട് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ ബർത്ത്ഡേ പരിപാടി. അപ്പോൾ ഏതായാലും ഇവിടെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഇവിടെ ഒരു ഹോളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഇപ്പോൾ നിങ്ങൾ നോക്കുന്നത് എന്താണ് ഇവിടെ ഒരു പൂ ഇരിക്കുന്നത് കേസ്, ഇത് കണിക്കൊന്നയാണ്. അപ്പോൾ നാളെ വിഷു ആയതുകൊണ്ട് പിന്നെ നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ വിഷു ആയതുകൊണ്ട് ഇവിടെ താഴത്തെ വീട്ടിൽ നിന്ന് പറിച്ച കൂട്ടത്തിൽ ഇവർക്കും കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാ സൈഡിൽ അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ഇനി ടൈം വഴുകിക്കുന്നില്ല. നമ്മൾ കേക്ക് തച്ച് മുറിക്കാനുള്ള ആ ഒരു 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 സെറിമോണിയിലേക്ക് നമ്മളങ്ങനെ കിടക്കാൻ പോവുകയാണ്. കേസ് ചക്കരെ, എത്ര വയസ്സായി ഇന്ന്?
എന്തോ പൈസ പറയില്ലേ?
വയസ്സ് പറയാൻ പാടില്ലല്ലേ ബർത്ത്ഡേക്ക്? വയസ്സ് പറയാൻ ഏ ഇന്ന് കേസ് ആ ബർത്ത്ഡേക്ക് വയസ്സ് പറയാൻ പാടില്ല എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസം ആ പന്ത്രണ്ട് മണിക്ക് ശേഷമാണെങ്കിലും പറയാന്നാണ് പറയണത്.
ഇന്ന് പറയില്ല. ഇന്ന് ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഏതായാലും ബർത്ത്ഡേക്ക് വയസ്സ് പറയാൻ പാടില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ചോദിക്കുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് കേക്ക് മുറിക്കുകയല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് കേക്ക് മുറിക്കാം. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ കേക്ക് മുറിക്കും മുന്നേ ചെറിയൊരു പരിപാടി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും സർപ്രൈസ് നമ്മൾ സാധാരണ ബർത്ത്ഡേ ഉള്ള ആൾക്ക് നമ്മൾ കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ വേറെ സർപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് കൊടുക്കുമെന്ന്. ചക്കരയോട് ഞാൻ നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചക്കര സർപ്രൈസ് ആയിട്ട് എന്ത് വേണം. അപ്പൊ ചക്കര പറഞ്ഞ എന്നോട് പറഞ്ഞത് ഒന്നും വേണ്ട ആക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല, കുഴപ്പമില്ലല്ലോ ഇനി.
ഇല്ല ഇല്ല,
അപ്പോൾ അപ്പൊ ഉമ്മയുടെ വക ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, ആ സർപ്രൈസ് ഇങ്ങ് എടുത്ത് കൊടുക്കാം.
സർപ്രൈസ് ഇവിടെ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എടുത്തിട്ട് പോവാം. ഉമ്മയുടെ വക സർപ്രൈസ് ഉണ്ട്, അത് ഉമ്മ എടുത്തിട്ട് വരട്ടെ. അതേപോലെ തന്നെ മേമാടെ വക സർപ്രൈസ് ഉണ്ട്. മേമാടെ വകയുള്ള സർപ്രൈസ് ആണ് ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ്.
സർപ്രൈസ് ആണ് ഈ
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ മാമാടെ വകയില്ലേ, ആ അപ്പോൾ അതുകൂടെ എടുത്തോണ്ട് വാ.
ഉണ്ടുണ്ട്, ഉണ്ട്.
എല്ലാം നേരത്തെ.
ഓക്കെ, ആ അത് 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 കൊടുത്തോ, അത് കൊടുത്തോ. അത് നമുക്ക് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ഗിഫ്റ്റുകളെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ മേടിച്ചോ, ആ
ഹാപ്പി ബർത്ത്ഡേ ചക്കരേ.
Thank you thank you thank you.
നിങ്ങൾ മേടിച്ചോ. Okay, അത് ഉമ്മാടെ വകയുള്ള സർപ്രൈസ് അത് കൊടുത്തു.
Happy birthday.
ആ ആ അപ്പൊ മാമാടെ വക അത് കൊടുത്തു. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ മേമാടെ വക ഈ ഡ്രസ്സ് കൊടുത്തു.
എനിക്ക് കൊടുക്കണ്ട.
ആ ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും മെയിൻ ആയിട്ട് സർപ്രൈസ് കൊടുക്കാനുള്ള ആള് ഞാനാണ്, എന്റെ കയ്യിലൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചക്കര അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, നമുക്ക് ചെലവുകളുണ്ട്.
കുഴപ്പമില്ലല്ലോ, ചിലവുകൾ അധികം ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ മാസം അടുത്ത മാസം അങ്ങനെ
എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് ഇല്ലെങ്കിലും ചക്കര പൊരുത്തപ്പെട്ടോളാണെന്ന് പറഞ്ഞത്.
ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു.
പക്ഷേ കുഴപ്പമില്ല, ഞാനിപ്പോ അങ്ങനെ പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള തീരുമാനത്തിലല്ല കേസ്. അപ്പൊ ഏതായാലും ഞാൻ ചെറിയൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് അറിയില്ലല്ലോ.
അല്ല, ഇന്നലെ മനുഷ്യൻ നിങ്ങളോട് എന്നോട് എന്താ കടന്നുറങ്ങുമ്പോ പറഞ്ഞേ?
ആ അതൊക്കെ ഒരു ഭയങ്കര കഥയാണ് കേസ്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഒരു സമ്മാനം ഞാൻ കരുതിയിട്ടുണ്ട്. കരുതാതെ എന്തായാലും ഇരിക്കത്തില്ല, കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് നോ കോംപ്രമൈസ് നോ മേഴ്സി. അപ്പൊ ഗിഫ്റ്റ് കാണിച്ചു തരാം.
എത്ര വേണ്ടായിരുന്നു.
ഏ ഗോൾഡാണ്, ഗോൾഡ് റിങ് യെസ്.
അല്ലാ,
അപ്പൊ ഞാൻ വാങ്ങിയ ഒരു ഗോൾഡ് റിംഗ് ആണ് കേട്ടോ. ചക്കര അറിഞ്ഞിട്ടില്ലത് ഇപ്പോഴാണ് കാണുന്നത്.
അല്ല, ഞാൻ ഇന്നലെ
ഇന്നലെ എന്ത്
ഇന്നലെ ഇതെല്ലാം അറിയാവുന്ന ഒരാൾ ഞാനായിരുന്നു.
ആ
പിന്നെ അതുകൊണ്ടല്ലേ
അപ്പൊ നമുക്ക് ഈ ഒരു ഗോൾഡ് അങ്ങ് ഇട്ട് കൊടുക്കാം, എന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. ഓക്കെ.
കയ്യില്
എന്ത് കൈ ഇറങ്ങുന്ന കയ്യാട്ട്
എന്റെ കൈ വറക്കും.
കയ്യാട്ടിക്കോ.
എനിക്ക് എക്സൈറ്റ്മെന്റ് വന്നാ പിന്നെ എനിക്ക് വറക്കും.
ആ എക്സൈറ്റ്മെന്റ് ഇതിപ്പോ ഞാൻ അടുത്ത ആഴ്ചയെ അല്ല ഇത് ആവശ്യം വരും. അപ്പൊ ഞാൻ ഊരിങ് വാങ്ങിക്കോളാം, അപ്പോഴത്തേക്ക് എക്സൈറ്റ്മെന്റ് മാറും.
ആ, അതോ മറക്കും.
ഓക്കെ ഓക്കെ
ഹാപ്പി ബർത്ത്ഡേ.
Thank you, thank you.
കണ്ടോ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ ചക്കരയ്ക്ക് വാങ്ങിയത്. അപ്പോൾ വൈറ്റ് ഗോൾഡും അല്ലാതെ നമ്മളെ ഗോൾഡൂടെ മിക്സ് ആയിട്ടുള്ള ഒരു റിങ് ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങുകയാണ് ചെയ്തത്.
നമ്മളെന്നലെ
അപ്പോൾ അതൊക്കെ ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, എങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് ആക്കിയതൊക്കെ.
അല്ല, മാമന് വേറുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും എല്ലാവരുടെയും വക ഗിഫ്റ്റ് സർപ്രൈസ് ഒക്കെ
മാമന്
മൂന്ന്
നമുക്ക്
നിനക്ക് നിനക്ക് ഇന്നലത്തെ
പേർക്ക് അറിയാവുള്ളായിരുന്നു. മാമനെ എനിക്ക് മതി.
ആ അറിയാവുള്ളായിരുന്നു. അപ്പോൾ
ഇന്നലത്തെ സർപ്രൈസുകൾ മൊത്തം ഞാൻ അനുഭവിച്ച മൊത്തം ഞാനായിരുന്നു.
എങ്ങനെയുണ്ട്?
ഓക്കെ, അപ്പോൾ ഏതായാലും ഓർക്കപ്പുറത്ത് ഗിഫ്റ്റ് കിട്ടിയില്ലേ?
Thank you, thank you.
Happy ആയില്ലേ? പ്രതീക്ഷിച്ച എങ്ങനെ ഒരു സാധനം?
ഇല്ല ഇല്ല,
ഏ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നാ?
ഇല്ല. ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞു, എടി പൈസ ഇല്ല നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞേ.
അല്ല, ഇന്നലെ കിടക്കാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കിടക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു, എടി നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? അപ്പൊ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വാങ്ങാത്ത വേറൊന്നും കൊണ്ടല്ല, നിനക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് പറയും. ഇപ്പൊ ഡ്രസ്സാണോ വാച്ചാണോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും പറയാം. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞു, പ്രത്യേകിച്ച് സ്വർണ്ണം വേണമെന്ന് ഇപ്പൊ പറയരുത്, കാരണം ഒന്നാമത്തെ കാര്യം സ്വർണ്ണത്തിന് നല്ല വിലയാണ്. അതുകൊണ്ട് ഇപ്പൊ എന്നെ കൊണ്ട് കൂടിയാ അത് കൂടൂല. അതുകൊണ്ട് നീ അത് പറയരുത് എന്ന് പറയുമ്പോൾ പറഞ്ഞു, എല്ലാ കാക്കൂ പിന്നെ അങ്ങോട്ട് നമുക്ക് ചെലവ് കാര്യങ്ങളൊക്കെ വരികയല്ലേ, അപ്പൊ അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ നമുക്ക് നാളെ എന്തെങ്കിലും വാങ്ങാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഒന്നും വാങ്ങില്ല എന്നാണ് പുള്ളിക്കാരി വിചാരിച്ചത്. അപ്പൊ ഏതായാലും ഓക്കെ അല്ലേ?
ദോശ ദോശ.
ഹാപ്പി. എന്നാ നമുക്ക് നേരെ കേക്ക് കട്ട് ചെയ്യാം. ഇനി വല്ലാതെ ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഓക്കെ, അപ്പൊ എന്നാ കേക്ക് കട്ട് ചെയ്തോളൂ. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. Happy birthday to you, happy birthday to you, happy ഓക്കെ, മാമക്ക് അവർക്ക് വേണ്ട. അപ്പൊ നമ്മൾ വാങ്ങിയിട്ടുള്ളത് പിസ്തയുടെ ഒരു കേക്കാണ് കേട്ടോ. പിസ്തയുടെ കേക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിനകത്ത് നല്ല കളറും ആ പിസ്തയുടെ കേക്ക് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ പിസ്ത ക്രഷ് ചെയ്തിട്ട് അത് കോട്ട് ചെയ്ത് നമുക്ക് പിസ്തയും നല്ലപോലെ ഏതായാലും അടിപൊളി കേക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ കേക്ക് നടത്തുന്നൊന്ന് കാണിച്ചു കൊടുക്കാമോ? കൊടുക്കാൻ പറ്റുമോ? ആ. അതേപോലെ തന്നെ നമ്മുടെ
കത്തിക്കളെ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓരോ പീസ് തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഏതായാലും നിങ്ങൾക്കും തന്ന് നിങ്ങളും ഇതിൽ കൂടിയ പോലെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കരുതണം കേട്ടോ. ഇൻഷാല്ലാ ഏതെങ്കിലും നമ്മളൊരു ചടങ്ങ്, ഏതെങ്കിലും നമ്മളൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരെയും വിളിക്കും, വിളിച്ചിട്ട് നമ്മളൊക്കെ പങ്കെടുപ്പിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഇവിടെ ഉള്ളതുപോലെയും നിങ്ങൾ ഈ ഒരു പരിപാടിയിൽ കൂടിയതുപോലെയും വിചാരിച്ചിട്ട് ഇതിൽ പങ്കുചേരണം.
ഞാൻ
ഓക്കെ, ഇതാ ഞാൻ പിടിച്ചോ.
അപ്പൂന് കൊടുത്തു.
എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
ആവശ്യമുള്ള സാധനമുണ്ട്. ആ ഒരു ദിവസം കഴിക്കും.
ആവശ്യമുള്ള സാധനം
നല്ല സാധനമുണ്ട്. പിന്നെ
നല്ല ടേസ്റ്റ്, അടിപൊളി.
അപ്പൂന് കൊടുത്തു.
ഇതാ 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 കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുള്ളതെന്ന് പറയണേ.
ഇപ്പൊ വേണ്ട.
ഉം.
ഏ
അടിപൊളി.
അപ്പൊ എടുത്തു.
ഞാൻ കഴിക്കില്ല.
ഇനി ഗ്ലാസും കഴി, ഇനി കട്ട് ചെയ്യും.
മാമ
മാമാക്ക്.
നമുക്ക് കൊടുക്കാം.
മാമാക്ക്.
എടുത്താ.
ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവരും എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കേക്ക് കട്ട് ചെയ്ത് നമുക്ക് ലെവലാക്കിയിട്ട് ബാക്കി വീഡിയോസ് നമുക്ക് കാണാം. അങ്ങനെ ഗൈസ് അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ചക്കരയുടെ ലൈഫിലെ ഒരു വർഷം കൂടി അങ്ങനെ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സന്തോഷകരമായൊരു ജന്മദിനം വീണ്ടും നേർന്നുകൊണ്ട് നമ്മളങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മുട്ടായി ഇവിടെ ഉണ്ട്. ലഡു ഒന്നും ആർക്കും വേണ്ട, ലഡു ഒക്കെ ഇവിടെ ഉണ്ട്.
ഞാൻ എടുക്കാം.
ലഡു ഉണ്ട്.
മധുരം ആയതുകൊണ്ട് എല്ലാവർക്കും
ആ ഡയറി മിൽക്ക്, പിന്നെ മിൽക്കി ബാറിൻ്റെ ചോക്ലേറ്റ് ഒക്കെ ഞാൻ ഒക്കെ വാങ്ങി റെഡിയാക്കി വെച്ചു.
പായസം.
പായസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഏതായാലും അതിന് മുന്നേയിട്ട് നമ്മൾ പിന്നെ ഉമ്മായും മാമനും കൊടുത്ത ഗിഫ്റ്റ് കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ,
അതോടെ ഇല്ലേ കാണി കാണിക്കാവുള്ളൂ. അപ്പോൾ അതൊന്ന് എടുക്ക് ചക്കരെ, നോക്കട്ടെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൂടി ആ ഒരു ഗിഫ്റ്റ് നമ്മളതിന് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് എടുക്കാം. അതിന് മേമാടെ ഡ്രസ്സ് മാഷാ അടിപൊളി രസമുണ്ട് കേട്ടോ.
മേമാന്റെ
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
ഇത് മാമൻ്റെ
ആ അപ്പോൾ മാമൻ്റെ വക ഡ്രസ്സ് ഇതാണ് എടുത്തിട്ടുള്ളത്.
നോക്ക്,
ഞാൻ നീക്കട്ടെ, നീക്കണത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഐഷ് മോനെ കോലടിച്ചത് ചക്കരക്കാണ് മക്കളെ.
എങ്ങനെയുണ്ട്? കൊള്ളാം. Thanks thank you.
അപ്പോൾ ഒരു ആ ഒരു ഹാഷ് കളറിലെ നല്ല എംബ്രോയിഡറി വർക്കൊക്കെ
ഏ ഓ കളറ് രസമുണ്ട്.
നിനക്ക് ഈ കളറുണ്ടോ?
വന്നിട്ടുള്ള നല്ല ഇല്ല ഈ കളറിൽ
ഇല്ല, ഈ കളറും ഇല്ല, ഈ കളറും ഇല്ല.
രണ്ട് കളറും ഇല്ല.
രണ്ട് കളറുമില്ല. ഒരു ഹാഷ് കളറിൽ നല്ല നമ്മുടെ എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുള്ള അടിയിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ മാമൻ എടുത്തിട്ടുള്ളത്.
അതല്ലേ എല്ലാം കൂടി പോയത്.
അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. Thank you പറയൂ.
Thank you thank you thank you.
Thank you thank you thank you പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ അത്രയും പണി ഒപ്പിച്ച് നമ്മ ഒപ്പിച്ചതിന് വളരെ
ആ
നിങ്ങൾ
നന്ദി.
ഓക്കെ
രണ്ടുപേരും എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയാൽ ഞാൻ നീ നീ അറിയരുതെന്ന് അവര്, അവരറിയരുത് നീ.
ഓക്കെ അടുത്ത് നോക്കട്ടെ.
അതാണ് ഒപ്പം വന്നേ.
ഇനി ഇനി അടുത്തത് ഉമ്മ എടുത്തത് അല്ലേ?
ഇരിക്കണ്ട, അവിടെ തന്നെ നിന്നു.
ഞാൻ അവിടെ തന്നെ നിൽക്കും.
ഓക്കെ, അപ്പോൾ ഇനി മരുമോൾക്ക് ഉമ്മ എടുത്തത്, മോൾക്ക് ഉമ്മ എടുത്ത ഒരു ഗിഫ്റ്റ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ അടുക്കക്കരെ ചക്കരക്ക് യെല്ലോ കളർ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ ഈ ഒരു ഡിസൈൻ ഇല്ല അല്ലേ?
ഉണ്ട്, പക്ഷെ പ്രിന്റ് ആ പ്രിന്റ്
പ്ലെയിൻ ആണ്.
പ്ലെയിൻ ടൈപ്പാണ് ഉള്ളത്. ഓക്കെ, ആ ഒരു കാരണത്താൽ ഇതാ നോക്ക്. ഐഷ് അടിപൊളി അടിപൊളി അടിപൊളി, ഉഷാറായിട്ടുണ്ട് ഉഷാറായിട്ടുണ്ട്
Thank you thank you.
അതിന്റെ ഷോള്,
ഇത് ഷാള്, അതതിന്റെ
ഇല്ലേ? ഷോൾ അതാണ്, ആ പാൻറ്.
പാന്റ്.
ഓക്കെ, അപ്പോൾ ഏതായാലും മാഷാ അല്ലാ.
ഇഷ്ടപ്പെട്ടാക്കരെ?
നോക്കട്ടെ, നമ്മുടെ യെല്ലോയിൽ ഈ ഒരു ഭാഗത്ത് നല്ല സ്റ്റിച്ചിങ് എംബ്രോയിഡറി വർക്കുകൾ വരുന്നുണ്ട്.
എംബ്രോയിഡറി വർക്ക്.
പിന്നെ അതേപോലെ തന്നെ അംബർല മോഡൽ ടൈപ്പാണ് എടുത്തത്.
സ്ലിറ്റല്ല, അമ്പർല മോഡലാണ്.
കുറച്ച് വലുതാക്കി തന്നെയാണ് എല്ലാവരും ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ടൈപ്പ് പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു യെല്ലോ കളറ് ഒരു എന്താണ് ചുരിദാറല്ലേ ഇത്? എന്താണ് ഇതിന് പറയുന്നത്? ചുരിദാർ, അംബർല ടൈപ്പ് ചുരിദാറാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് അല്ലേ?
ചക്കരയുടെ അത് ഗൗണാവും.
അതെ, ഞാൻ ഇടുമ്പോൾ അത് ഗൗണാവും.
അതെ, ചക്കര ഇടുമ്പോൾ വേണമെങ്കിൽ അത് ഗവണായിട്ട് വേണമെങ്കിലും ഇടാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാം.
ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ചക്കരെ ഹാപ്പി ആയോ?
ഗിഫ്റ്റ് തന്നവർക്ക് എല്ലാവർക്കും thank you.
Thank you thank you അല്ലേ? ഹാപ്പി ആയോ?
എല്ലാവർക്കും യാ.
ഹാപ്പി ആയി. കഴിഞ്ഞ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ലല്ലോ?
ഇല്ല,
ഇല്ല. കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമുക്ക് ഇരുന്നോ?
ഞാൻ ഇരുന്നോട്ടെ, നിൽക്കാൻ
കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മൾ അന്ന് കല്യാണത്തിന്റെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല ബിസിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചക്കരയ്ക്ക് അത് ആഘോഷിക്കാൻ പറ്റില്ല. അപ്പം അന്ന് ഞാൻ ചക്കരയോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് മാറി തിരക്കിലായിരുന്നു.
ഹോസ്പിറ്റലിലല്ലേ?
അപ്പം ഞാൻ ചക്കരനോട് പറഞ്ഞു, പിന്നെ എന്താണ് ഇൻഷാല്ല അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആഘോഷിക്കാൻ അന്ന് പറഞ്ഞു. ഒക്കെ റെഡി ആയില്ലേ?
അല്ല, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഒക്കെ കഴിഞ്ഞു, റെഡിയായി, സന്തോഷമായില്ലേ? ആ ഒരു മോതിരം ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം നോട്ടെ. ഇതാണ് കേസ് മോതിരം, അങ്ങനെ വെച്ചോ. ഇതാണ് കേട്ടോ മോതിരം. ഇത് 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 വൈറ്റും പിന്നെ എന്താണ് ഗോൾഡും,
ഗോൾഡോ?
വൈറ്റ് ഗോൾഡും ഗോൾഡും.
വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി കണ്ടോ? ഇതാണ് നമ്മുടെ മോതിരം. ഓക്കെ അല്ലേ?
യാ,
ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നല്ല ഒപ്പിച്ചിട്ട് ഇതാക്കാൻ പെട്ട പാടുണ്ടല്ലോ, അത്ര എഫോർട്ട് എടുത്തിട്ടാണ് നമ്മളൊക്കെ അത് ചെയ്തത്.
ഞാൻ ഞാൻ തന്നെയായിരുന്നു അനുഭവിച്ചത്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ടല്ലേ അമ്മ, അതുകൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് ഏതായാലും ഈ ഒരു ബർത്ത്ഡേ വ്ലോഗ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫുഡ് ഇതാ, ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ.
ഇതൊക്കെ എവിടെ വെച്ച്?
അതായത് നമ്മൾ പൊറോട്ടയും അതേപോലെ തന്നെ നിങ്ങളിത് നൂൽപുട്ടോ അങ്ങനെയാണ് പറയണത് വടക്കോട്ടെ, നമ്മൾ നല്ല ഇടിയപ്പം എന്ന് പറയും. അപ്പോൾ ഇടിയപ്പവും പൊറോട്ടയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഒരു സേമിയ പായസം അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ ഈ രണ്ട് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതുകൊണ്ട് നമ്മൾ കറി ഏതായാലും വീട്ടിൽ തന്നെ വെച്ചു കേട്ടോ, പുറത്തുനിന്ന് വാങ്ങുന്നില്ല. നല്ല അടിപൊളി ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഫുഡൊക്കെ കൊണ്ട് അങ്ങനെ കളറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഭയങ്കര പരിപാടിയായിട്ടൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് നമ്മളെ ബജറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് നിൽക്കുന്ന ആർഭാടമില്ലാത്ത ചെറിയ രീതിക്കുള്ള പരിപാടിയായിരുന്നു നമ്മളെ നടത്തിയത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്കരതേ ഉമ്മ കൊടുത്ത ആ ഒരു ഗിഫ്റ്റ് കൊടുത്ത ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. വിഷു കൊണ്ട് വിഷു ആയതുകൊണ്ട് ആയതുകൊണ്ട് ഏതായാലും മഞ്ഞയ്ക്ക് നല്ല ഡിമാൻഡുള്ള സമയമാണല്ലോ. അപ്പോൾ ആ ആര് കണിക്കൊന്ന പൂടി എടുത്ത് കയ്യിൽ വെച്ചാൽ അടിപൊളി. വിഷുക്കുട്ടിയായി നീ, വിഷുക്കുട്ടി.
അല്ലെങ്കിൽ
ഏ അടിപൊളി അടിപൊളി, രസമുണ്ട്,
സെറ്റായില്ലേ? കൊള്ളാം.
അടിപൊളി. അപ്പോ ഉം ഉമ്മ കറക്റ്റല്ലേ, ഫിറ്റല്ലേ ചക്കരെ?
ഓ,
എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കൊണ്ട് ചെന്നാലും മാറ്റി തരാമെന്ന് എടുത്ത എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇത് നല്ല സുഖമുണ്ട്.
സുഖമുണ്ട്, ഫിറ്റാണല്ലേ? ഓക്കെ, അപ്പോൾ അത് ഫിറ്റായി. അപ്പോൾ മേമ കൊടുത്തത് ഇട്ടോണ്ട് ഇട്ടത് ഇട്ടോ ഇട്ടോണ്ട് നിന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ ഉമ്മ കൊടുത്തത് ഇട്ട് കണ്ടു. ഇനി മാമൻ തന്നത് അതുകൂടി ഇട്ടോണ്ട് വന്നാൽ അതുകൂടി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് മാമൻ വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കി നോക്കി നോക്കട്ടെ. ആ അടിപൊളിയുണ്ട്, അടിപൊളി ചക്കരെ, രസമുണ്ട് രസമുണ്ട്, അടിപൊളിയുണ്ട്.
കളർ കൊള്ളാലേ.
ഈ ഒരു കളറും രസമുണ്ടല്ലേ അമ്മ? ഈ ഒരു ആഷ് കളർ, നിനക്ക് ഈ കളറില്ലല്ലോ ചക്കരെ?
ഉം.
അപ്പോൾ ആഷ് കളർ ഉണ്ടായിരുന്നില്ല.
ഈ കളറില്ല.
അപ്പോൾ ഇതിട്ട് വന്നേര്
നമ്മളെ എടുക്കണ മൊത്തം ചക്കരയ്ക്ക് ഉള്ള കളറാണ്.
ഉള്ള കളറാണ് അവിടെ. അതായത് ഒരുവിധപ്പെട്ട എല്ലാ കളറും ചക്കരയ്ക്കും ഉണ്ട് അല്ലേ?
എല്ലാം ഒരുവിധമാണ്. പിന്നെ ഞാൻ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈറ്റിക്കാവും.
കുറെ കറുപ്പും കൊണ്ടാണ് അവസാനം.
ഞാൻ കരയും.
ഇത് കറുപ്പാണെന്ന് തോന്നുന്നു.
ചക്കരയ്ക്ക് കറുപ്പും വൈറ്റ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രസ്സും ഇട്ടില്ല ഫിറ്റ് അല്ലേ?
ഇല്ല, വൈറ്റ്. ഓ, എല്ലാം സുഖമാണ്.
കുഴപ്പമില്ലല്ലോ, ടൈറ്റ് ഒന്നും അല്ലല്ലോ, എല്ലാം സുഖമാണ്.
അല്ല, ഇപ്പൊ ഫിറ്റായിട്ടല്ലേ?
ഇപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എടുത്തപ്പോൾ എല്ലാവരും അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ തന്നെയാണ് എടുത്തത് കേട്ടോ, കുറച്ച് വലുത് സൈസ് ആയിട്ടുള്ളത്. അപ്പോൾ രസമുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അതാ എല്ലാവരും ഓരോ മുട്ടായി എടുക്കി, മുട്ടായി എടുത്തോളൂ, മുട്ടായി എടുത്തോളൂ. ഡയറി മിൽക്ക് ഉമ്മ എടുത്തു. വിമാനൊക്കെ ഏത് വേണം? ഡയറി മിൽക്ക് മാമാക്ക് ഏത് വേണം? ഡയറി മിൽക്ക് ഉണ്ട്, മിൽക്കി ബാർ ഉണ്ട്. ഡയറി മിൽക്ക് അപ്പോൾ ഏത് വേണം മാമാ?
ഏതായാലും മതി.
ആ, മിൽക്കി ബാർ മതിയാ?
ഓ.
ഓക്കെ ബാബാ കഴിച്ചാ?
ഞാൻ എടുത്ത് ഞാൻ എടുത്ത്
ആ ബാബ കഴിച്ചു. അക്കു എടുത്താ? ഓക്കെ, അക്കു എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഉമ്മമ്മ അതവിടെ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചു കഴിഞ്ഞാ? ഇതാ ഒരു മുട്ടായി എടുക്കുമ്പോ. ഓക്കെ, അത് മതിയാ? അത് മതി. റയാൻ എന്താടാ മുട്ടായി എടുത്താ? ഓക്കെ, മുട്ടായി എടുത്തിട്ടുണ്ട്. അടുത്ത മേമ മുട്ടായി എടുത്തായിരുന്നാ?
എടുത്തില്ല.
ആ, അതാ മുട്ടായി എടുത്തോ. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവർക്കും മുട്ടായിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്രയും മുട്ടായി ബാക്കിയുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയുള്ളത് മിൽക്കി ബാറാണ് ബാക്കിയുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഡയറി മിൽക്ക് ഞാനും എടുക്കാം. അങ്ങനെ ഗൈസ്, ഏതായാലും നമ്മുടെ ബർത്ത്ഡേ പരിപാടിയൊക്കെ അൽഹംദുലില്ലാ ഒക്കെ കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്കര ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, ഇല്ലേ കുട്ടി ഹാപ്പിയാണ്.
നമ്മളെ കുട്ടി ഹാപ്പിയാണ്.
അപ്പോൾ ഇൻഷാല്ലാ അതേപോലെ തന്നെ വേറൊരു കാര്യം, അടുത്തൊരു പിറന്നാൾ ആഘോഷത്തിന് ആരുണ്ടാവും കൂടെ?
ഒരാൾ കൂടി ഉണ്ടാകും ഇൻഷാ അല്ലാ.
ഒരാൾ കൂടി ഉണ്ടാവും. അതായത് ഇൻഷാല്ലാ നമ്മുടെ കുട്ടി കൂടി ഉണ്ടാവും, അത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാല്ലാ അതിനൊക്കെ പിന്നെ എന്താണ് കഴിയട്ടെ അല്ലേ, ഒരു കുഴപ്പമില്ലാതെ ഒരു ആപത്തില്ലാതൊക്കെ അതിൻ്റെ രീതിക്ക് റാഹത്തായിട്ട് നടക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ് അല്ലേ ചക്കരെ?
അതെ.
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റിൽ നിങ്ങൾക്ക് ആരുടെ ഗിഫ്റ്റാണ് ഇഷ്ടപ്പെടുക നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡ്രസ്സ് ആരുടെ കൊടുത്ത ഡ്രസ്സാണ് അല്ലെങ്കിൽ ഏത് കളർ ഡ്രസ്സാണെന്ന് കമൻറ്റ് ചെയ്താലും മതി. ഏത് ഗിഫ്റ്റാണ് ഇഷ്ടപ്പെടുക നിങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണും വരെ എല്ലാവർക്കും Bye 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 bye.
Bye bye.
അസ്സലാമു അലൈക്കും.